ബാങ്കിൽ വിദ്യാഭ്യാസ ലോണിന്റെ വിവരം തിരക്കാനെത്തിയ അമ്മയെയും മകനെയും ബാങ്ക് മാനേജർ ബാങ്കിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. കേരള ബാങ്കിന്റെ അഞ്ചൽ ശാഖാ മാനേജരാണ് ലോണിന്റെ വിവരങ്ങൾ തിരക്കുവാനെത്തിയ അഞ്ചൽ സ്വദേശി ഫാത്തിമ, ഇവരുടെ മകൻ അഫ്സൽ എന്നിവരെ ബാങ്കിൽ നിന്നും ഇറക്കിവിട്ടു എന്നാണ് പരാതി.
ആയിട്ട് ലോൺ ലോൺ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും ആ, നമുക്കിവിടെ ഇതില്ല, അക്കൗണ്ട് ഇല്ല. അപ്പോഴത്തേക്കും ആ, ഇവിടെ എന്തൊക്കെയാ വേണ്ടെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ സീനിയർ ഓഫീസറിന്റെ റൂമിൽ ഞാനും എൻ്റെ ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും ആ, അവരുടെ കാര്യങ്ങൾ ചോദിക്കാൻ വന്നപ്പം നമുക്ക് നാല് സെന്റേ ഉള്ളൂ എന്ന് വെച്ചപ്പം പറയുക, നിങ്ങൾക്ക് എവിടെ അക്കൗണ്ട് ഉള്ളത്? ഞങ്ങൾ പറഞ്ഞു എസ് ബി ഐയിലാണ്. എസ് ബി ഐയിൽ എന്തോ ഒരേക്കറുള്ളവർക്ക് ലോൺ കൊടുക്കത്തുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളുടെ നാല് സെന്റേ ഉള്ളൂ. അപ്പോൾ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, കാ- കാര്യം ക്ലിയർ ആക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്കും പറയുക, ഉമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ലോണിന്റെ വിവരം തിരക്കാൻ വന്നതല്ലേ?
ആ ലോണിന്റെ പേര് തിരക്കാൻ വന്നത്, എന്തൊക്കെ വേണം, ഇവിടെ അക്കൗണ്ട് വേണം എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ.
ആ അപ്പോഴത്തേക്കും പറയും ഉമ്മായെ വിളിച്ചോണ്ട് പോകും എന്നാ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ.
അപ്പോഴേ ഞാൻ വിളിച്ചോണ്ട് പോയിട്ട് അവിടുത്തെ ആൾക്കാരെ വിളിച്ചത്.
സംഭവം അറിഞ്ഞെത്തിയ അഞ്ചലിലെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ സംഭവത്തിൽ പ്രതിഷേധം അറിയിക്കുകയും അഞ്ചൽ പോലീസിനെ ബാങ്കിൽ വിളിച്ചു വരുത്തി സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു.
മോൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനും വേണമായിരുന്നു. പിന്നെ അതിന് വേണ്ടിയാണ് എടുത്തത്. ചോദിച്ചത് ചോദിച്ചപ്പോഴത്തേന് ഞങ്ങൾക്ക് മോശമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കൊച്ചിനെ എടുത്ത് പറയാൻ അമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. ഞങ്ങൾ നിൽക്കി തന്നെ വേറെ വെളിയിൽ നിന്ന് വന്നവരെടുത്ത് അവർ സംസാരിച്ചു. നമ്മുടെ അടുത്തൊരു ഒരു ബിഹേവിയർ കാണിക്കാത്ത രീതിയിലാണ് അവർ സംസാരിച്ചത്. അങ്ങനെ ഇത് ഇങ്ങനെ നല്ല പലയിടത്തും അവിടുന്ന് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്താൽ ഇവിടെ വന്ന് കൊണ്ടുവന്നത്. നമുക്ക് ഒരുപാട് വിഷമമുണ്ട് അങ്ങനെ അത് സംസാരിച്ചത്.
എന്നാൽ അമ്മയെയും മകനെയും ബാങ്കിൽ നിന്നും ഇറക്കി വിട്ടിട്ടില്ലെന്നും തന്റെ ക്യാബിനിൽ നിന്നും ഫോണിൽ സംസാരിച്ച അഫ്സലിനോട് പുറത്തിറങ്ങി ഫോണിൽ സംസാരിക്കാനാണ് താൻ പറഞ്ഞത് മാത്രമെന്നാണ് ബാങ്ക് മാനേജർ സജികുമാറിന്റെ വിശദീകരണം.
വേറെ രണ്ട് രണ്ട് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവർ കയറി വരുന്നത് തന്നെ. അവരോട് ഞാൻ ഇറങ്ങി നിൽക്കാനോ വേറെ എന്തെങ്കിലും മോശമായിട്ട് പെരു- പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവർ ആ പയ്യൻ ഇവിടെ നിന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി നിൽക്ക്, ഫോൺ ചെയ്ത വെളിയിലോട്ട് ഇറങ്ങി നിന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ ധൃതി കാണിച്ച് ഇവരങ്ങ് ഇറങ്ങി പോയത്, അല്ലാതെ നമ്മളെ സംസാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ല. അവർ പോലീസിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ പരാതിയോ പ്രശ്നമോ അവർക്കില്ല. മറ്റു ഈ കൂടെ വന്നവരാണ്, ഒരു പത്തോളം പേര് വന്നല്ലോ. അപ്പോൾ അവരാണ് ഈ പോലീസിനെ വിളിക്കുകയും ഈ കംപ്ലൈൻറ്റ് ഇവിടെ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. നമ്മളൊന്നും പറയുകയോ നമ്മളെ അടുത്ത് അവർ തിരിച്ചൊന്നും പറയുകയോ ചെയ്തിട്ടില്ല.
വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനും അവന്റെ ഉമ്മയും കൂടാണ് ഇവിടെ ലോണിന്റെ ആവശ്യമായിട്ട് ബാങ്കിൽ വരുന്നത്. ബാങ്കിൽ വന്ന സ്ഥിതിക്ക് അവർ ആദ്യം ഇതിനകത്ത് കയറി ബാങ്ക് മാനേജറായിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവിടുന്ന് രണ്ടുപേര് ഒപ്പം കയറിയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഈ ബാങ്ക് മാനേജർ വളരെ മോശമായിട്ട് അമ്മയുടെ മകന്റെ അടുത്തും ലോൺ കൊടുക്കാൻ പറ്റും, അതിന്റെ എന്താണ് അതിന്റെ നിയമവശങ്ങൾ നോക്കിയതിനു ശേഷം ലോൺ കൊടുക്കാം, ഇത് കൊടുക്കാതെ ഇറങ്ങിപ്പോ, നീ എന്തിനിവിടെ വന്നു, നിന്റെ ഉമ്മേനെ കൊണ്ട് ഇറങ്ങിപ്പോന്ന് പറഞ്ഞ് വളരെ ധാർഷ്ട്യമായ രീതിയിൽ ഉമ്മയടുത്തും മകന്റെ അടുത്തും സംസാരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത് ഇങ്ങനെയുള്ള ബാങ്ക് മാനേജർ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പ്രശ്നം. ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് മാപ്പ് പറയുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ പുള്ളിക്കാരന് കൊട്ടാരക്കരയായിരുന്നു മുൻകാലങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇതേ പ്രശ്നം ഉണ്ടായി. അവിടെ വരുന്ന സഹകാരികളുടെ അടുത്ത് മോശമായി പെരുമാറിയതിന്റെ ഭാഗമായിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് സ്ഥലം മാറ്റി അഞ്ചിലേക്ക് വന്ന ആളാണ്. അയാൾ ആ ഒരു ഈ ഇത് കിട്ടിയതിന് ശേഷം അത് പഠിക്കാതെ ഇവിടെ വരുന്ന സാഹചര്യത്തിൽ ഇതേ നിലപാട് സ്വീകരിക്കുന്നതാണ്. അത് നമ്മൾ ഡിവൈഎഫ്ഐ ആയാലും എസ് എഫ് ഐ ആയാലും അത് വെച്ച് പൊറുപ്പിക്കില്ല. ഇവിടെ വരുന്ന ആൾക്കാരുടെ അടുത്ത് മാന്യമായ രീതിയിൽ പെരുമാറാനായിട്ട് ആദ്യം പഠിക്കണം. അത് അവരുടെ അടുത്ത് ആദ്യഘട്ടത്തിൽ അവരുടെ അടുത്ത് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നം.
സ്ഥലത്തെത്തിയ അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാർ ഫാത്തിമയിൽ നിന്നും മകനിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും പരാതി ഉണ്ടെങ്കിൽ എഴുതി നൽകുവാനും നിർദ്ദേശിച്ചു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.